നമ്മുടെ ആറളം പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറേ ദിവസമായി നടന്നുകൊണ്ടിരിക്കുന്ന കടുവ സാന്നിധ്യം എന്ന പ്രശ്നത്തെ സംബന്ധിച്ച് ചർച്ച ചെയ്തത്. അതിലൊന്നാമതായി നമുക്ക് അറിയിക്കാനുള്ളത്, അവിടെ ഈ ഭീതി പരത്തുന്നത് കടുവയല്ല പുലിയാണ് എന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതാണ് ഒന്നാമത്തെ കണ്ടെത്തൽ. രണ്ടാമത്, ആ കണ്ടെത്തിയ പുലിയായാലും കടുവയായാലും അതിനെ പിടികൂടുന്നതിനാവശ്യമായ നടപടികളെക്കുറിച്ചാണ് ആലോചിച്ചത്. ഇപ്പോൾ കടുവ ഭീതി ഒഴിഞ്ഞ സാഹചര്യത്തിൽ അന്വേഷണം ദുർബലപ്പെട്ടു പോകും എന്നൊരു സംശയം ആർക്കും വേണ്ട. പരിശോധന, ഈ പരിശോധന ഇത്തരം ആശങ്കകളും വന്യജീവികളുടെ സാന്നിധ്യവും അടുത്തൊന്നും ഉണ്ടാവുകയില്ല എന്ന ഉറപ്പ് ബോധ്യമാകുന്നത് വരെയുള്ള തിരച്ചിൽ നടപടികൾ അവിടെ ആരംഭിക്കും. ഇതുമായി ബന്ധപ്പെട്ട് പ്രാദേശികമായി ഒന്ന് രണ്ട് ജനകീയ ആവശ്യങ്ങളുണ്ട്. ആ ജനകീയ ആവശ്യങ്ങളിൽ ഒന്ന്, ആ പ്രദേശത്തെ ഇരുപതോ ഇരുപത്തഞ്ചോ കുടുംബങ്ങളുണ്ട്. ഇരുപത്തഞ്ചിനും കുറച്ച് ഇരുപത്തഞ്ചിൻ്റെ മേലെ ആ കുടുംബാംഗങ്ങൾക്ക് കുടിവെള്ളം ലഭിക്കുന്നില്ല എന്നൊരു സാഹചര്യമുണ്ട്. അതിന് കാരണം, കാട്ടിൽ പോയി ടാങ്കിൽ നിന്നും ഓരോ വീട്ടുകാരനും പൈപ്പിട്ടാണ് വെള്ളമെടുക്കുന്നത്. പക്ഷെ അവർക്ക് ഭയം കൊണ്ട് കാട്ടിലേക്ക് പോകാനുള്ള സാഹചര്യം നിലവില്ല എന്നതുകൊണ്ട് അവർ പോകാൻ മടിക്കുകയും കുടിവെള്ള ലഭ്യത ഇല്ലാതാവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അടിയന്തരമായും ഇവർക്ക് കുടിവെള്ളം ലഭ്യമാക്കണം. സാധാരണ നില കൈവരിക്കുന്നത് വരെ കുടിവെള്ളം ലഭ്യമാക്കണം. അതിനവിടെ ജലനിധിയുടെ കുടിവെള്ള പദ്ധതി നടപ്പിലാക്കി വരുന്നുണ്ട്. പക്ഷെ അത് നമുക്കെല്ലാം അറിയുന്നത് പോലെ ഒരു പദ്ധതി പൂർത്തിയാക്കി വരുന്നത് വരെ കാത്തു നിൽക്കാൻ ജനങ്ങൾക്കാവില്ല, കുടിവെള്ളമല്ലേ. അതുകൊണ്ട് ഇന്ന് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്, ഈ വീട്ടുകാർ പോയി എടുക്കുന്നൊരു ടാങ്കുണ്ട് കാട്ടിനുള്ളിൽ. ആ ടാങ്കിൽ നിന്നും വനത്തിന് പുറത്തേക്ക് വേറൊരു ടാങ്കിലേക്ക് വെള്ളം എത്തിക്കുക. പുറത്തുള്ള ടാങ്കിൽ നിന്നും അവർ വെള്ളം എടുക്കുക, അല്ലേ? അങ്ങനെയാണ് ആലോചിച്ചത്. അപ്പോൾ അത് ദുരന്ത നിവാരണത്തിൻ്റെ ഭാഗമായുള്ള നിർദ്ദേശങ്ങൾക്കനുസരിച്ച് രണ്ടോ മൂന്നോ ദിവസത്തിനകം പുറത്ത് ടാങ്ക് സ്ഥാപിക്കുന്ന പ്രവർത്തനം പൂർത്തിയാക്കി. അതുകൊണ്ട് രണ്ട് കാര്യമുണ്ട്. ഒന്ന്, ഇവർ വെള്ളത്തിന് വേണ്ടി കാട്ടിനകത്തേക്ക് പോകണ്ട, ഭീതിയില്ലാതെ ഇവർക്ക് നാട്ടിൽ വെള്ളം കിട്ടുകയും ചെയ്യും. ഇങ്ങനെ രണ്ട് തരം പ്രയോജനമുള്ള ഒരു ഒരു തീരുമാനമാണ് ഇന്നെടുത്തിട്ടുള്ളത്.